എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഞാനിന്ന് ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ ഓർഡിനറി ചുരിദാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ഇതാണ് ലൈനിങ്. ഇത് വലിയ അളവിലുള്ള ചുരിദാർ തന്നെയാണ്. അതിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. പക്ഷെ നമുക്കിത് ലൈനിങ് നാൽപ്പത് ഇഞ്ചേ ഉള്ളൂ. അതുപോലെ കഴുത്ത് അഞ്ചിഞ്ച് റൗണ്ട് കഴുത്താണ്. രണ്ടര ഇഞ്ച് ഇത് വെക്കാം. അതുപോലെ ഷോൾഡർ പന്ത്രണ്ടര ഇഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് കൂട്ടി വെക്കാം, പതിമൂന്ന് ഇഞ്ച്. റിഗാള് ഒരു ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതുപോലെ നമ്മളിതിൻ്റെ സെൻറ്റർ ഷേപ്പ് എടുക്കേണ്ടെടുക്കാൻ നമുക്ക് പതിമൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്കിതിൻ്റെ ലൂസ് വേണ്ടുന്നത് ഇരുപതര ഇഞ്ചാണ്. ഇരുപതര ഇഞ്ച് എന്ന് കറക്റ്റ് പത്തേകാല് വെച്ചിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇരുപതര ഇഞ്ച്. അതുപോലെ സെൻറ്ററിൽ നമുക്ക് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലെങ്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ നാൽപ്പത് ഇഞ്ചേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ അടിവശം ഇരുപത്തിമൂന്ന് ഇഞ്ചാണുള്ളത്. അപ്പോൾ പതിനൊ പതിനൊന്നര ഇഞ്ച് വെച്ചാൽ മതി. അതുപോലെ നമുക്ക് ഇതിൻ്റെ സൈഡ് ഓപ്പൺ, അതായത് സ്ലിറ്റ് സ്ലിറ്റ് ഇരുപത്തിയഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. വലിയ വലിയ സ്ലിറ്റാണ്. അതിന് കണക്കായി മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുത്തെ ലൂസും കൂടെ, ഇവിടെ ഇരുപത്തിയൊന്ന് ഇഞ്ച് ലൂസാണ്. ഇപ്പോൾ പത്തര ഇഞ്ച് പത്തര ഇഞ്ചാണ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ റിഗാൾ ഇവിടുന്ന് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതുപോലെ ഷേപ്പ് ഇതുപോലെ എടുക്കാം. സ്ലിറ്റിന്റെ ഭാഗം മാർക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളതിൻ്റെ തയ്യൽ തുണിക്ക് ആവശ്യമായ ഒരു ഇഞ്ച് വെച്ചിട്ട് കൂടുതൽ തുണി ഉണ്ടെങ്കിൽ കൂടുതൽ സൈഡ് നിങ്ങൾക്ക് ഓപ്പൺ വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. കൂടുതൽ തയ്യൽ തുണി വേണമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്ത് നമ്മളതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ഇത് വെച്ചിട്ട് ബാക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഇതുപോലെ ബാക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഫ്രണ്ട് ഇതേ സെയിം തന്നെയാണ്. ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായി വെച്ചിട്ട് ബാക്ക് ഫ്രണ്ട് ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ബാക്കും വലിയ കഴുത്താണ്. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ബാക്കും കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസാണിത്. ഇങ്ങനെ അതിൻ്റെ കൈ കട്ട് ചെയ്യേണ്ടതുണ്ട്. കൈക്ക് ലൈനിങ് വേണം. അപ്പോൾ തയ്യൽ തുണിക്ക് വേണ്ടി കുറച്ച് അര ഇഞ്ച് മുകളിൽ ഭാഗത്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഇഞ്ച്, നമുക്കിപ്പോൾ ആറ് ഇഞ്ചാണ് ഇതിൻ്റെ കൈയുടെ നീളം. ആറ് ആറര വരും. ആറര ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് ലൂസ് അതുപോലെ ആറര ഇഞ്ചുണ്ട്. ഇവിടെ എട്ട് ഇഞ്ച് ലൂസാണ്. ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുണിക്ക് താഴത്തെ ഭാഗം ഇതേപോലെ മടക്കി അടിക്കാൻ വേണ്ടിയുള്ള മാർക്ക് ചെയ്യുക. അതേപോലെ റിഗാൾ വരുന്ന സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. തയ്യൽ തുണിക്ക് വേണ്ടിയിട്ട് കൂടുതൽ കുറച്ച് കൂടുതൽ എടുക്കുക.
അതിനുശേഷം ഈ സൈഡ് ഫ്രണ്ടിൽ വരുന്ന വശം ഒരു അര ഇഞ്ച് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കളയണം, കട്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ കൈയുടെ റിഗാൾ നല്ല ടൈറ്റായിട്ടിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ ലൂസ് വരും ഫ്രണ്ട് ഭാഗം. അപ്പം അതുപോലെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് കുഴിച്ചെടുത്തിട്ട് കട്ട് ചെയ്യണം. അപ്പം ഞാൻ എടുത്ത് ഇതിൻ്റെ ഫ്രണ്ടിൽ കഴുത്ത് കട്ട് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇതിന് എംബ്രോയ്ഡറി ഉള്ളതാണ് ഉണ്ടോ. അപ്പോൾ എംബ്രോയ്ഡറിക്ക് കണക്കായിട്ടാണ് അതിൻ്റെ കഴുത്ത് കട്ട് ചെയ്തത്, കട്ട് കഴുത്തെടുക്കേണ്ടത്. അതുകൊണ്ടാണ് അത് കട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ ഏത് എന്തെന്ന് കട്ട് ചെയ്യുമ്പോഴും ആദ്യം അതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. എന്നാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫ്രണ്ട് ഇഷ്ടം പോലെ ക്ലിയറായി വെച്ചുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിവശം തയ്യൽ തുണി കണക്കായിട്ട് കൂടുതൽ വെക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റായിട്ട് ഈ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട് ഇതുപോലെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ നമ്മൾ എംബ്രോയ്ഡറി ഉള്ളതാണ്, അപ്പോൾ എംബ്രോയ്ഡറിക്ക് കണക്കായിട്ടാണ് ഇതിൻ്റെ കഴുത്ത് കട്ടി അടിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ബാക്കാണ്.
ബാക്ക് പീസും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് സെയിമായിട്ട് വെക്കുക. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്, നാൽപ്പത്തിരണ്ട്. ബാക്ക് കഴുത്ത് ഇതേപോലെ കറക്റ്റായി കട്ട് ചെയ്യാം. ഇത് നമുക്കതിൻ്റെ കയ്യാണ്. കൈക്ക് ആവശ്യമുള്ള തുണി ഏതാ ഇതിനകത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ കൈ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ലൈനിങ് അത് വെച്ചിട്ട് കറക്റ്റ് സെയിമായിട്ട് തന്നെ. അപ്പം നമ്മുടെ സാധാരണ ചൂരിദാറിൻ്റെ ഒരു ടോപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എന്തെന്ന് കട്ട് ചെയ്യുമ്പോഴും ആദ്യം അതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുത്ത്, ലൈനിങ്ങുള്ള ഡ്രസ്സാണെങ്കിൽ ലൈനിങ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ഏത് തുണിയാണെങ്കിൽ